ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നെയ്യർ രസയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്ന് നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് ഒരു കുഞ്ഞു വ്ളോഗാണ് കേട്ടോ. ഇന്ന് ഹെയർ കെയർ വീഡിയോ ആണ് ചെയ്യുന്നത്. ഇന്നൊന്ന് മാറ്റി പിടിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മുടെ തെങ്ങിൽ നിന്ന് തേങ്ങയെല്ലാം വെട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ 2 ദിവസം മുമ്പ്. അപ്പോൾ ഞാൻ വിചാരിച്ചു കുറച്ച് ഓല കിട്ടുകയാണെങ്കിൽ നമുക്ക് മുറ്റം തൂക്കാൻ വേണ്ടിയിട്ട് ചൂലില്ല കേട്ടോ, 2 ചൂലുണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മുടെ കുറച്ച് ഓലയെല്ലാം ഉണങ്ങിപ്പോയി കേട്ടോ. നല്ല വെയിലല്ലേ, അതുകൊണ്ട് ഉണങ്ങിയ ഓലയാണ് കിട്ടിയിട്ടുള്ളത്. നമുക്കത് വെച്ച് ചൂലുണ്ടാക്കാം കേട്ടോ. നമുക്ക് മുറ്റം തൂക്കാനാണ് ആവശ്യമുള്ളത്. അകത്തേക്ക് പ്ലാസ്റ്റിക് ചൂലുണ്ട് കേട്ടോ, അതുകൊണ്ട് മുറ്റം അടിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ചൂലുണ്ടാക്കാം. ഇത് ഞങ്ങളുടെ പറമ്പിലെ പുളിച്ചിയാണ് കേട്ടോ. ഈ പുളിച്ചിയുടെ വീഡിയോ ഞാൻ ഒരിക്കൽ ഇട്ടിട്ടുണ്ടായിരുന്നു ഷോർട്സ് ആയിട്ട്. അതായത് ഇതിൻ്റെ ധാരാളം പൂക്കുകയും കായ്ക്കുകയും വേണമെങ്കിൽ ഇതിൻ്റെ ഇല ഒന്ന് ഊരിക്കളഞ്ഞാൽ മതി, ധാരാളം കായ്ക്കുമെന്ന് ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. പക്ഷെ അതിൻ്റെ റിസൾട്ട്, അതായത് ഇതിൻ്റെ ഈ വീഡിയോ ഇടാൻ വേണ്ടിയിട്ട് പറ്റിയില്ല കേട്ടോ, കാച്ചതിന് ശേഷമുള്ളത്. അതുകൊണ്ട് ഞാൻ വിചാരിച്ചു ഇത് ചെറിയ വ്ളോഗിൽ ഉൾപ്പെടുത്താമെന്ന് വിചാരിച്ചു. നമ്മുടെ പുളിച്ചി ഇഷ്ടം പോലെ കാച്ച് നിൽപ്പുണ്ട് കേട്ടോ. ഇതെൻ്റെ ചെറിയ ചെറിയ ചെടികളാണ് കേട്ടോ. വെയിൽ കാരണം ഒരു നിവൃത്തിയില്ല, എല്ലാം കുഴഞ്ഞ് ഒരു പരുവത്തിലായി നിൽപ്പുണ്ട്. എന്നും വെള്ളം ഒഴിക്കുന്നതാണ്, പക്ഷേ വെള്ളം ഒഴിച്ചാലും ഇതിൻ്റെ അവസ്ഥ ഇതാണ് കേട്ടോ, നല്ല വെയിലായതുകൊണ്ട്. ഈ ജനറേഷനിൽ ചൂലുണ്ടാക്കുന്നത് വളരെ വിരളമാണല്ലേ ഉണ്ടാക്കുന്ന ആൾക്കാർ. സാധാരണ പൈസ കൊടുത്ത് കടയിൽ നിന്ന് മേടിക്കാറാണ് പതിവ്. അപ്പോൾ ഞാൻ ഓലയിലൊക്കെ എല്ലാം എടുത്തിട്ട് വന്നിട്ട് ഇതാ ഇതുപോലെ ഒന്ന് ചെറുതായിട്ട് ചീകി കൊടുക്കുന്നുണ്ടേ. പുറത്തുനിന്ന് ഇതുപോലത്തെ ഈർക്കലിൻ്റെ ചൂല് വാങ്ങിക്കാൻ കിട്ടും കേട്ടോ. പക്ഷേ 45-50 രൂപ എന്തോണ് കൊടുക്കേണ്ടത്. ഞങ്ങൾക്കിവിടെ തെങ്ങുള്ളത് കൊണ്ട് ഇതുപോലെ ഉണ്ടാക്കിയെടുക്കാറാണ് പതിവ് കേട്ടോ, മുറ്റം തൂക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ എന്നും ഞാൻ ഹെയർ കെയറിൻ്റെ വീഡിയോ ആണ് അപ്ലോഡ് ചെയ്യുന്നത് കേട്ടോ. പക്ഷേ ഇന്നൊന്ന് മാറ്റി പിടിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇത് എല്ലാവരും ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യുക. ഇതുപോലെ വീട്ടിൽ നമ്മുടെ ആവശ്യത്തിനുള്ള ചൂല് നമുക്ക് സ്വന്തമായിട്ട് തന്നെ ഉണ്ടാക്കിയെടുക്കാം. ഒരു 35 മിനിറ്റ് പ്രയത്നിച്ചപ്പോൾ ഒരു ചൂല് റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇത് നമുക്കിനി കെട്ടി നമ്മുടെ ആവശ്യത്തിന് എടുക്കാം. ബാക്കി വന്ന വേസ്റ്റ്, അതായത് ഞങ്ങളിവിടെ ചൂട്ടെന്നാണ് പറയുന്നത് കേട്ടോ, ഇത് നമുക്ക് തീ കത്തിക്കാൻ വേണ്ടിയിട്ട്, അതായത് തീ പൊരുത്താൻ വേണ്ടിയിട്ട് എടുക്കാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട സബ്സ്ക്രൈബ്. ബൈ.